ഹലോ നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെ റാഹത്താണ്. കത്തുന്ന വേക്കൻസി ആയിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നമ്മൾ വന്നിട്ടുള്ളത്. എന്താണെന്നറിയോ, നാല് വേക്കൻ മൂന്ന് വേക്കൻസികൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഒന്നാമത്തെ വേക്കൻസി ഖത്തർ ലൈസൻസുള്ള മൂന്നാളുകൾക്ക് നമ്മളെ കയ്യിൽ വേക്കൻസികളുണ്ട്. രണ്ടാളുകൾക്ക് ഒരേ ആ, അടുത്തടുത്തുള്ള വീട്ടിലേക്കാണ്, ഒരു വേക്കൻസി കുറച്ച് ദൂരത്തേക്കുള്ളതാണ്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ആയിരത്തി തൊള്ളായിരം റിയാലാണ്, ഖത്തർ റിയാലാണ് അവർ പറഞ്ഞിട്ടുള്ളത്, റൂമും ചെലവും. ഇങ്ങനെയാണ് രണ്ട് വേക്കൻസികൾ പറഞ്ഞിട്ടുള്ളത്. ഒന്ന് പറഞ്ഞിട്ടുള്ളത് ആയിരത്തി എണ്ണൂറും റൂമും ചെലവ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഈ നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. പിന്നെ രണ്ടാമത്തെ വേക്കൻസി എന്ന് പറഞ്ഞാൽ ഷവർമ്മ മേക്കർ. ഷവർമ്മയൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെ നമുക്ക് ആളാവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. അതേപോലെ തന്നെ എണ്ണക്കടികളൊക്കെ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെയും കൂടി നമുക്ക് ആവശ്യമുണ്ട്. അതിനും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. ബാക്കിയുള്ള പിന്നെ മദ്രസകളൊക്കെ തുറക്കാൻ പോവുകയാണ്, അപ്പോൾ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഹൗസ് ഡ്രൈവർമാരൊക്കെ ഒരുപാട് ചാൻസുകൾ വരാണ്ട്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറിലേക്ക് ബന്ധപ്പെടുക. ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാര്യമായിട്ടുള്ള പണികൾ കിട്ടും ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കാര്യങ്ങളും നല്ല ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ട് നിങ്ങൾ ഉത്തരവാദിത്തത്തോടെ അവരുടെ ഉത്തരവാദിത്തത്തോടെ പോകാൻ നോക്കുക. ഓക്കെ, എന്നാൽ ഗുഡ് ബൈ.